Welcome dear friends. ഇന്ന് ബഡ്ജറ്റ് റേറ്റിലുള്ളതും അതേസമയം നല്ല ക്വാളിറ്റി ഉള്ളതുമായ സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ്ലൂം കോട്ടണാണ്, മെഷീൻ വീവല്ല, ഹാൻഡ്ലൂമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫോർ സെവൻറ്റി പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നാനൂറ്റി എഴുപത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ സാരിയിൽ ഓൾ ത്രൂ ഒരു സെറി വർക്കാണ് വരുന്നത്. സെറി ലൈൻസാണ് സാരിയിൽ ചെയ്തിട്ടുള്ളത്. സിൽവർ സെറിയും ഗോൾഡൻ സെറിയും ഉപയോഗിച്ചിട്ടുള്ള സെറി ലൈൻസ് വർക്കാണ് സാരിയിൽ ഓൾ ത്രൂ വരുന്നത്. സാരിയിൽ ടാസിൽസും പല്ലുവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസും വരുന്നുണ്ട്. നല്ല കോട്ടൺ ഹാൻഡ്ലൂം സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഒരു വ്യൂ വരുന്നത്. സാരി ഓൾ ത്രൂ ഇങ്ങനെ ഒരു സെയിം ഡിസൈനിലാണ് വരുന്നത്. പല്ലു വരുമ്പോൾ ഇങ്ങനെ പല്ലുവിൽ കുറച്ച് ഭാഗം ഇങ്ങനെ ഒരു പ്ലെയിനായിട്ട് വരുന്നുണ്ട്. പല്ലുവിൽ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസും വരുന്നുണ്ട്. ഇങ്ങനെയാണ് സാരിയുടെ ഒരു വ്യൂ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു സാരിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. നാനൂറ്റി എഴുപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ്. അതേസമയം ഇത്രയും വില കുറവുമാണ് ഇതിന് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സാരി തന്നെയാണ്. ഇതും ഹാൻഡ്ലൂമാണ്, ഹാൻഡ്ലൂം കോട്ടണാണ്. ഹാൻഡ്ലൂമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി എൺപത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ, നല്ല ഭംഗിയുള്ള കളേഴ്സിലും നല്ല ചെക്ക് ഡിസൈനിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഇതെല്ലാം ഇതിൽ ഫുള്ളും ഇത് വീവ് വർക്കാണ് വരുന്നത്. പ്രിൻ്റ് അല്ലെങ്കിൽ വേറെ വർക്കല്ല വരുന്നത്. ഇത് സാരിയിൽ തന്നെയുള്ള വീവാണ് വരുന്നത്. ഈ വർക്കെല്ലാം വരുന്നത് സാരിയിൽ തന്നെയുള്ള വീവാണ്. അതുകൊണ്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ് ഇതിന് വരുന്നത്. നമുക്ക് വാഷ് ചെയ്യുമ്പോൾ കളർ പോവുകയോ അല്ലെങ്കിൽ ഫെയ്ഡാകുകയൊന്നും കളർ ഫെയ്ഡാകുകയൊന്നും ചെയ്യുകയില്ല. ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു സാരി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് വരുന്ന ഇതും തന്നെ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. നല്ല ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരീസാണ് ഇതെല്ലാം വരുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ബോഡി പല്ലുവിൽ ഇതുപോലൊരു പല്ലു ഇങ്ങനെ വരും. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് പ്രിൻറ്റും വരുന്ന ഒരു അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുമാണ്. വില കുറവാണെന്ന് ഇത് വില കുറവായതുകൊണ്ട് ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനുള്ളിൽ സാധ സാരി നിങ്ങൾക്ക് വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അഞ്ഞൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സെവൻ നയൻറ്റി പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ സിൽക്കിൽ റേഷോ വർക്ക് ചെയ്തിട്ടുള്ള കോട്ട സാരിയാണ്. മെറ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള കോട്ട സാരിയാണിത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇതിൻ്റെ പല്ലുവാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുവാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓർഗാൻസയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പ്ലെയിൻ ഓർഗാൻസയിൽ ബ്യൂട്ടിഫുൾ ജക്കോഡ് ബോർഡറോടുകൂടി വരുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറ്റീരിയലാണ്, അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ്. ടോപ്പ് വിത്ത് ബോട്ടമാണ്. രണ്ടര മീറ്റർ വീതമാണ് മെഷർമെൻറ്റ് വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പും രണ്ടര മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ മസ്ലിനാണ്. മസ്ലിനിൽ നല്ല ബ്യൂട്ടിഫുൾ ജാംദാനി വർക്കാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയലിൽ ഓൾ ത്രൂ ഫുള്ളായിട്ടും ഈ ജാംദാനി വർക്ക് വരുന്നുണ്ട്. രണ്ടര മീറ്റർ മെറ്റീരിയലിൽ ഫുള്ളായിട്ടും ഈ ജാംദാനി വർക്ക് ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ജാംദാനി ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫോർട്ടി പ്ലസ് ഷിപ്പാണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു അടിപൊളിയൊരു കളക്ഷനാണ് ഇത്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ജാംദാനി വർക്ക് ചെയ്തിട്ടുള്ള ഫുൾ ഓഫ് ജാംദാനി വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. സെവൻ ഫിഫ്റ്റി പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ജാംദാനി വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്ന സാരി കളക്ഷനാണ്.